ഇന്ത്യയെയും ശ്രീലങ്കയെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലം, ആദംസ് ബ്രിഡ്ജ് എന്നും ഇന്ത്യക്കുള്ളിൽ രാമസേതു എന്നും അറിയപ്പെടുന്ന പാലം. ഒരുപക്ഷെ രാമസേതു എന്ന പേരായിരിക്കും നമുക്ക് കൂടുതൽ പരിചയം, അല്ലേ? കടലിനുള്ളിലെ അമിത ജലപ്രവാഹത്തിൽ പവിഴപ്പുറ്റുകളിൽ മണൽ നിക്ഷേപിക്കപ്പെട്ട് രൂപം കൊണ്ട തിട്ടാണിതെന്നാണ് ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ. മതങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളിലേക്ക് വരെ വഴിവെക്കുന്ന രാമസേതു അഥവാ ആദംസ് ബ്രിഡ്ജിന്റെ വിശേഷങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിനു മുൻപ് ഒരു ചോദ്യം ചോദിക്കട്ടെ, രാമസേതു മനുഷ്യനിർമ്മിതിയാണെന്നാണോ അല്ലെങ്കിൽ പ്രകൃതി നിർമ്മിതിയാണെന്നാണോ നിങ്ങളുടെ വിശ്വാസം? എന്തായാലും കമന്റ് ബോക്സിൽ എഴുതൂ. ആദാമിന്റെ പാലം എന്നറിയപ്പെടുന്ന രാമസേതു ഇന്ത്യയുടെ തെക്കുകിഴക്കൻ തീരത്തുള്ള രാമേശ്വരത്തിനും ശ്രീലങ്കയുടെ വടക്കു പടിഞ്ഞാറൻ തീരത്തുള്ള മാന്നാർ ദ്വീപിനുമിടയിൽ 48 കിലോമീറ്റർ നീളമുള്ള ഒരു മണൽ തിട്ടയാണിത്. ഹിന്ദു പുരാണങ്ങളിലും മുസ്ലിം മതഗ്രന്ഥങ്ങളിലും ഈ പാലത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. രാമരാവണ യുദ്ധത്തിനായി ലങ്കയിലേക്ക് എത്താനായി ശ്രീരാമനും സൈന്യവും നിർമ്മിച്ച പാലമാണെന്നാണ് പരക്കെയുള്ള ഒരു വിശ്വാസം. 1804 ബ്രിട്ടീഷുകാർ തയ്യാറാക്കിയ രേഖകളിൽ ഈ പാലം അറിയപ്പെടുന്നത് ആദംസ് ബ്രിഡ്ജ് എന്നാണ്. ഭൂമിയിൽ വീണ ആദം ശ്രീലങ്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് വരാൻ ഈ പാലം ഉപയോഗിച്ചിരുന്നു എന്നാണ് വിശ്വാസം. ഇതിനെ സാധൂകരിക്കാനായി ശ്രീലങ്കയിൽ ആദംസ് പീക്കും ഉണ്ടത്രേ. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും മാന്നാർ ദ്വീപിനും ഇന്ത്യയിലെ രാമേശ്വരത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം പണ്ടുകാലത്ത് പാലമായി ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. 1840 ഇവിടെ ഉണ്ടായ കൊടുങ്കാറ്റിന് മുൻപ് വരെ ഈ പാലം കടലിന് മുകളിൽ കാണാൻ സാധിക്കുമായിരുന്നു. മതവിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ് ഈ സ്ഥലമെന്ന് നേരത്തെ പറഞ്ഞല്ലോ, അതെന്താണെന്ന് നോക്കാം. ഇതിഹാസമായ രാമായണത്തിലാണ് രാമസേതുവിനെ കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. വനവാസകാലത്ത് മായാരൂപിയായി വന്ന് സീതയെ തട്ടിക്കൊണ്ടുപോയ രാവണന് വേണ്ടിയുള്ള തിരച്ചിലാണ് രാമലക്ഷ്മണന്മാർ. ബാലി നിഗ്രഹത്തിനു ശേഷം വാനരന്മാരുമായി ഒരു സൈന്യവും രാമൻ ഇതിനായി സജ്ജീകരിച്ചു. ലങ്കാധിപതിയായ രാവണനെ അവന്റെ രാജ്യത്ത് ചെന്ന് പരാജയപ്പെടുത്തണം, അതിനുശേഷം മാത്രമേ സീതയുമായി മടങ്ങാനാകൂ. അങ്ങനെ സൈന്യം രാമേശ്വരത്തെത്തി. ഈ സമുദ്രം കടക്കുകയല്ലാതെ ലങ്കയിലെത്താൻ വേറെ വഴികളൊന്നുമില്ല. അങ്ങനെയാണ് സമുദ്രത്തിനു കുറുകെ ഒരു പാലം നിർമ്മിച്ച് ലങ്കയിലേക്ക് കടക്കാമെന്ന് രാമനും സൈന്യവും തീരുമാനിച്ചത്. അങ്ങനെ ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ അവർ ആ പാലത്തിന്റെ പണി പൂർത്തിയാക്കി ലങ്കയിലെത്തുകയും യുദ്ധം ചെയ്തുവെന്നുമാണ് കഥ. ശാസ്ത്രജ്ഞർ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നോക്കാം. പവിഴപ്പുറ്റുകളിലെ മണൽ ട്രാപ്പിങ്ങും ടെക്ടോണിക് ചലനവും ചേർന്ന് രൂപം കൊണ്ട പ്രകൃതിദത്ത ഘടനയാണ് രാമസേതു എന്നാണ് ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ. എന്നാൽ ഈ സിദ്ധാന്തം വിശ്വസിക്കാൻ പലരും തയ്യാറായിട്ടില്ല. പകരം പാലം മനുഷ്യനിർമ്മിതിയാണെന്നാണ് പലരും വിശ്വസിച്ചു വരുന്നത്. പാലം പൂർണ്ണമായും സ്വാഭാവികമല്ലെന്ന് വലതുപക്ഷ ഹിന്ദു സംഘടനകളുടെയും വാദം. ശ്രീരാമനാണ് ഈ പാലം നിർമ്മിച്ചതെന്നാണ് അവരുടെ വിശ്വാസം. വിവാദങ്ങളിൽ കുടുങ്ങിയ രാമസേതുവിനെ കുറിച്ചാണ് ഇനി. UPA സർക്കാരിന്റെ കാലത്താണ് സേതു സമുദ്ര പദ്ധതി ഫ്ളാഗ് ഓഫ് ചെയ്യുകയും പാലത്തിന് ചുറ്റും ഡ്രഡ്ജ് ചെയ്യാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തത്. അതോടുകൂടി രാമസേതു വിഷയം വിവാദമായി തുടങ്ങി. വലതുപക്ഷ സംഘടനകളും അന്നത്തെ പ്രതിപക്ഷമായ BJPയും ഈ പദ്ധതിയെ പൂർവാധികം എതിർത്തു. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലെ പാക് കടലിടുക്കിൽ കപ്പൽ കനാൽ നിർമ്മിക്കാനുള്ള പദ്ധതിയാണ് സേതു സമുദ്രം പദ്ധതി. ഇന്ത്യൻ ഉപദ്വീപിനെ ചുറ്റിയുള്ള ജലപാത കൂടുതൽ സുഗമമാക്കുന്ന ഈ പദ്ധതി നിലവിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ശ്രീലങ്കയെ ചുറ്റി സഞ്ചരിക്കേണ്ടി വരുന്ന കപ്പലുകൾക്ക് 650 കിലോമീറ്ററോളം ദൂരവും 30 മണിക്കൂറോളം സമയവും ലാഭിക്കാൻ കഴിയും.
ആദംസ് ബ്രിഡ്ജിലും പാക് കടലിടുക്കിലുമായി നിർമ്മിക്കപ്പെടുന്ന 2 കനാലുകൾ ഉൾപ്പെടുന്നതാണ് സേതു സമുദ്ര പദ്ധതി. അടുത്ത ചോദ്യം രാമസേതു മനുഷ്യനിർമ്മിതമാണോ എന്നാണ്. 2017 അന്താരാഷ്ട്ര ചാനലായ ഡിസ്കവറി TV Ram Setu മനുഷ്യനിർമ്മിതമാണെന്ന വാദത്തിന് തെളിവുകൾ നിരത്തിയത്. ചുണ്ണാമ്പു കല്ലുകളും പവിഴപ്പുറ്റുകളും നിറഞ്ഞിരിക്കുന്ന ഈ പാലം മനുഷ്യർ തന്നെ നിർമ്മിച്ചതെന്നായിരുന്നു അവർ അവകാശപ്പെട്ടത്. ഏകദേശം 7000-ഓളം വർഷങ്ങൾ പഴക്കമുള്ളതാണ് ഈ നിർമ്മിതിയെന്നും ചാനൽ പറയുകയുണ്ടായി. പിന്നീട് എപ്പോഴോ ആണ് പവിഴപ്പുറ്റുകളും മണൽക്കൂനകളും അതിന്റെ വശങ്ങളിൽ കാണപ്പെടാൻ തുടങ്ങിയതെന്നും ഇതിന് ഏകദേശം 4000-ഓളം വർഷം മാത്രമേ പഴക്കമുള്ളൂ എന്നും ചാനൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി ഇക്കാര്യം ജയശ്രീരാം എന്ന തലക്കെട്ടോടുകൂടി എക്സിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്നും വിവാദങ്ങളിൽപ്പെട്ട് കഴിയുകയാണ് രാമസേതു അല്ലെങ്കിൽ ആദംസ് ബ്രിഡ്ജ്. വിശ്വാസികൾക്ക് ഇത് രാമൻ നിർമ്മിച്ചതാകാം, അവിശ്വാസികൾക്ക് ഇത് പ്രകൃതിദത്തവും. ഡിസ്കവറിയുടെ വാദം ശരിയാണെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യയെയും ലങ്കയെയും ബന്ധിപ്പിച്ചതാകാം ഈ പാലം. ഒരു കാലത്ത് നിരവധി മനുഷ്യർ ഈ വഴിയിലൂടെ ഇരു രാജ്യങ്ങളിലേക്കും സഞ്ചരിച്ചിട്ടുമുണ്ടാകും. ശ്രീലങ്കയിലേക്ക് കടലിലൂടെ പാലം നിർമ്മിച്ച ശേഷം രാമേശ്വരത്തിന്റെയും രാമസേതുവിന്റെയും സംരക്ഷണത്തിനു വേണ്ടി ശ്രീരാമൻ തന്നെ പട്ടാഭിഷേകം നടത്തിയ ഒരു രാജവംശത്തെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. ഇവരെ സേതുപതി രാജവംശം എന്നാണ് വിളിച്ചത്. ഇവരെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ എഴുതൂ. അടുത്ത വീഡിയോ അങ്ങനെയാണെങ്കിൽ സേതുപതി രാജവംശത്തെക്കുറിച്ച് ചെയ്യുന്നതാണ്. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും നൽകാൻ ശ്രദ്ധിക്കുമല്ലോ.